ഹലോ, ഇന്നത്തെ വീഡിയോ അരിക്കൊമ്പൻ എന്ന ആനയെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തൊമ്പതിനാണ് ഇടുക്കി ചിന്നക്കനാലിൽ നിന്ന് അരിക്കൊമ്പനെ മയക്കുവെടി വെച്ച് പിടിച്ചത്. തുടർന്ന് തമിഴ്നാട്ടിലേക്ക് ആനയെ മാറ്റുകയായിരുന്നു. ഇടുക്കി ചിന്നക്കനാലിന്റെ പേടി സ്വപ്നമായിരുന്നു അരിക്കൊമ്പൻ. കാട്ടിലെ തീറ്റയേക്കാൾ നാട്ടിലെ ഭക്ഷണമാണ് ഏറെ ഇഷ്ടം. ഒരേ റേഷൻ കട ഒരു വർഷത്തിനുള്ളിൽ പന്ത്രണ്ട് തവണയാണ് അരിക്കൊമ്പൻ തകർത്തത്. ഇവന് മുപ്പത് വയസ്സുണ്ട്. മുപ്പത് വയസ്സിനിടയിൽ പതിനൊന്ന് പേരെയാണ് ഇവൻ കൊലപ്പെടുത്തിയത്. അരിക്കൊമ്പൻ ഇപ്പോൾ ഉള്ളത് കോതയാർ ഡാമിനോട് ചേർന്നുള്ള പ്രദേശത്താണ്. വരും ദിവസങ്ങളിൽ അരിക്കൊമ്പൻ കേരള അതിർത്തിയിലേക്ക് കടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റേഡിയോ കോളർ വഴിയാണ് അരിക്കൊമ്പനെ ഇപ്പോൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അരിക്കൊമ്പനെ കൂടാതെ ചക്കക്കൊമ്പൻ, മൊട്ടവാലൻ, മുറിവാലൻ, പടയപ്പ എന്നീ ആനകളും ഇടുക്കി ജനവാസ മേഖലകളിൽ ഇറങ്ങാറുണ്ട്. അരിക്കൊമ്പൻ ഇനി ചിന്നക്കനാലിലേക്ക് എത്തുമോ എന്ന് നമുക്ക് കണ്ടറിയാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank.